ലൈസൻസ്ഡ് എൻജിനീയേഴ്സ് & സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ പതിനാലാമത് kasaragod ജില്ലാ സമ്മേളനം സമാപിച്ചു. kasaragod ആർ കെ മാളിൽ നടന്ന സമ്മേളനം ഉദുമ M L A advocate C H Kunhambu ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
നിർമ്മാണം പൂർത്തീകരിച്ചു വരുന്ന നാഷണൽ ഹൈവേയിൽ kasaragod നഗരത്തിലേക്ക് ഫ്ളൈ ഓവറിൽ നിന്നും എക്സിറ്റ് ബ്രിഡ്ജ് അനുവദിക്കണമെന്ന് കെട്ടിട നിർമ്മാണ മേഖലയിൽ കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന സർക്കാർ അംഗീകൃത ലൈസൻസികളുടെ സംഘടനയായ ലെൻസ്ഫെഡിന്റെ പതിനാലാമത് kasaragod ജില്ലാ സമ്മേളനം പ്രധാന പ്രമേയമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കെട്ടിട പെർമിറ്റ് ജനങ്ങൾക്ക് എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിന് സർക്കാർ നടപ്പിലാക്കിയ കെ സ്മാർട്ട് സംവിധാനം സുതാര്യമാക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മോണിറ്ററിംഗ് സംവിധാനം ഏർപ്പെടുത്തുന്നതിന് സർക്കാർ തയ്യാറാകണമെന്നുള്ള ആവശ്യവും സമ്മേളനം മുന്നോട്ട് വെച്ചു. ബുധനാഴ്ച രാവിലെ മുതൽ kasaragod ആർ കെ മാളിൽ നടന്ന സമ്മേളനം Uduma M L A advocate C H Kunhambu ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ പുരോഗതിക്കുതകുന്ന നിർമ്മാണ മേഖലയുടെ മുന്നോട്ടുപോക്കിൽ സിവിൽ എഞ്ചിനീയർമാരുടെ സേവനം വളരെ അത്യാവശ്യമാണെന്ന് എം എൽ എ പറഞ്ഞു.
നിങ്ങൾ ഈ പൊതുജന കാര്യങ്ങൾ ചെയ്യുന്നതിലും ജനസേവനം ചെയ്യുന്നതിലും ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നതിലും നിങ്ങൾ വളരെ മുമ്പിൽ നിൽക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. തുടർന്നങ്ങോട്ട് സംഘം ചേരുന്നത് പ്രധാനപ്പെട്ട ഉദ്ദേശം ജനങ്ങളെ സഹായിക്കാൻ തന്നെയാണ്. എൻ്റെ കാര്യം നേടാനുണ്ട്. സംഘം ചേരുമ്പോൾ എൻ്റെ കാര്യവും നിർവഹിക്കപ്പെടും. അതാണ് നമ്മൾ മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ് എന്ന് ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ പഠിപ്പിക്കുന്നത് വെറുതെ അല്ല. നമ്മൾ സാമൂഹ്യ ജീവിയാണ് മനുഷ്യൻ. മനുഷ്യൻ ഒറ്റപ്പെട്ടല്ല ജീവിക്കുന്നത്, മനുഷ്യൻ കൂട്ടായിട്ടാണ് ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ മനുഷ്യൻ ആ കൂട്ടായ്മ എന്ന് പറയുന്നത് അത് അത് മനുഷ്യൻ്റെ ഇൻഹറൻ്റാണ്. ആ കൂട്ടായ്മയിലൂടെയാണ് നമ്മളെല്ലാം നേടിയത്. നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്നത് ഒരു കൂട്ടായ്മയിലൂടെ നമുക്ക് എത്രയോ ശക്തമായി ചെയ്യാൻ പറ്റും. അതുകൊണ്ട് മനുഷ്യൻ കൂട്ടായ്മകളിലേക്ക് കൂടുതൽ കൂടുതൽ പോകുന്നൊരു കാലമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സംഘടനാപരമായി ചെയ്യുന്ന പിന്നെ ഈ കിട്ടുന്ന അല്ലെങ്കിൽ സംഘം ചേരാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പൊതു നന്മക്കും വേണ്ടി നമ്മൾ വിനിയോഗിക്കണം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായി സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമുക്ക് പരമ്പരാഗതമായ നിർമ്മിതികളിൽ നിന്നും ഒന്ന് മാറി ചിന്തിക്കണം. നിങ്ങളാണത് മാറി ചിന്തിക്കേണ്ടവർ. എന്തുകൊണ്ട് നമുക്ക് കാർബൺ ന്യൂട്രലായി ചിന്തിച്ചുകൂടാ? നമുക്ക് സിമെന്റും അല്ലെങ്കിൽ അത്തരത്തിലുള്ള മെറ്റീരിയൽസ് കുറച്ചുകൊണ്ട് പ്രീ ഫാബ് സാങ്കേതിക വിദ്യയിലേക്ക് പോകണം. അതിനുള്ള സ്റ്റാർട്ടപ്പുകൾ തുടങ്ങണം. അതായത് ആ പാനൽ ഉണ്ടാക്കുന്ന സ്റ്റാർട്ടപ്പുകൾ നമ്മൾക്ക് തുടങ്ങി, നിങ്ങൾക്ക് ലെൻസ്ഫെഡിന് തന്നെ തുടങ്ങാൻ പറ്റുന്നതാണ്. ആ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുകയും അതിന്റെ ഭാഗമായി നമുക്ക് നിർമ്മാണം ആ മേഖലയിലേക്ക് വ്യാപിക്കുകയും ചെയ്താൽ നമുക്ക് കുറച്ച് സ്പീഡായിട്ട് കാര്യങ്ങൾ, സ്പീഡായിട്ട് നിർമ്മിതികൾ കൊണ്ടുവരാൻ വേണ്ടി കഴിയും.
യോഗത്തിൽ ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് സി വി വിനോദ് കുമാർ അധ്യക്ഷനായി. സംഘടനാംഗങ്ങളുടെ മക്കളിൽ വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും സംഘടനയുടെ ജില്ലയിലെ ഏറ്റവും മികച്ച ഏരിയ കമ്മിറ്റിയെയും മികച്ച ഏരിയ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്നിവരെയും സമ്മേളനത്തിൽ അനുമോദിച്ചു. ജില്ലാ സെക്രട്ടറി എം വി അനിൽകുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സി എസ് വിനോദ് കുമാർ, സംസ്ഥാന സെക്രട്ടറി ജിതിൻ സുധാകൃഷ്ണൻ, സംസ്ഥാന treasurer T Girish Kumar, E P Unnikrishnan, T J Sebastian, M Vijayan, P Rajan, Joy Joseph, H G Vinod Kumar, Ashokan Kalluvalappu, Rameshan Kadavath എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ സജി മാത്യു സ്വാഗതവും ജില്ലാ ട്രഷറർ സി എ മുഹമ്മദ് റാഷിദ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.